ഇനി നമുക്കിത് അളന്ന് നോക്കാം. നമുക്ക് വേണ്ട എത്രയായിരുന്നു? എട്ടേ കാലാണ് വേണ്ടത്. കൂടിപ്പോയോ നമുക്ക് നോക്കാം. കണ്ടോ, എട്ടേ മുക്കാൽ വന്നു. അന്നേരം ആം ഹോൾ കൂടിപ്പോയി. അതിന് നമുക്ക് ആറിഞ്ച് താത്തിറക്കണ്ട. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അര ഇഞ്ചൂടെ കുറയ്ക്കണം. ഇവിടെ എത്രയാണോ കൂടി അത്രയും നമ്മൾ കുറയ്ക്കുക വേണ്ടേ. അര ഇഞ്ചൂടെ കുറയ്ക്കുമ്പോൾ കൈക്കൂലി ശകലം മുകളിലോട്ട് വരും, അഞ്ചര ഇഞ്ച് വരും. അഞ്ചര ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ, ആറിഞ്ച് നമുക്കിവിടെ വേണ്ട. കണ്ടോ? അങ്ങനെ കണ്ടോ, ഇതിൻ്റെ ഷോൾഡർ വന്നത് ആറേകാലായിരുന്നു. ആ ആറേകാൽ തന്നെ എടുത്തായിരുന്നെങ്കിലൊന്ന് ആലോചിച്ച് നോക്കി, നമുക്കിവിടെ ഒൻപത് ഇഞ്ച് ആം ഹോൾ വന്നേനെ. മനസ്സിലായോ? നമുക്ക് ഒൻപത് വരുമ്പോൾ മൊത്തത്തിൽ പതിനെട്ട് ഇഞ്ച് ആം ഹോൾ വന്നേനെ. നമുക്കിവിടെ പതിനാറര മതി. അല്ല, എല്ലാ വണ്ണത്തിൻ്റെ അനുസരിച്ച് ആം ഹോൾ ഒരളവ് വരത്തില്ല. ബോഡിയെ തന്നെ മെഷർമെൻറ്റ് എടുക്കും. അത് ഞാൻ ബോഡി മെഷർമെൻറ്റ്സിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞുതരാം. അല്ല, ഇനി നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഇവിടെ മാറുക, ഈ ലൈനെ മാറുകയല്ല. എന്നിട്ട് നമ്മളിതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് അഞ്ചരയാണ്. അഞ്ചര ആകുമ്പോൾ രണ്ടേ മുക്കാൽ. ഇത് നമ്മൾ ഇതേ മാറുകയാണ്. ഞാനൊരു കാര്യം ചെയ്യാം, കളർ ചോക്ക് മാറ്റാം, അല്ലെങ്കിൽ രണ്ട് ലൈനൂടെ ചിലപ്പോൾ പ്രശ്നം വരും. ഇവിടെ ഒരു അര ഇഞ്ച് മാറ്റിയിട്ട് എപ്പോഴും ഈ ചരിവ് വേണം കേട്ടോ ഈ ആം ഹോൾ കർവിന്. കണ്ടോ, ഈ ബ്ലൂ ലൈനാണ് വരുന്നത് കേട്ടോ. ഇതാഴത്തെ അല്ലേ, അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ വരച്ചത്. ഇപ്പോൾ മനസ്സിലായോ? ഇതിപ്പോൾ കുറഞ്ഞു പോയെങ്കിൽ എന്ത് ചെയ്തേനെ, നമ്മൾ താഴോട്ട് ഇറക്കി മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് നമുക്ക് എത്രയാണോ വേണ്ട ആം ഹോൾ അത് നമ്മൾ കറക്റ്റ് കണ്ടുപിടിക്കണം. എന്നിട്ടേ നമ്മൾ ബാക്കി ചെയ്യാവുള്ളൂ. ഇനി നമുക്ക് ഈ സൈഡ് ലൈൻ വരയ്ക്കാം. ഇവിടെ നമുക്ക് അളന്ന് നോക്കാം എത്ര ഉണ്ടെന്ന്. കണ്ടോ, എട്ടേകാൽ ഇഞ്ച് നമുക്ക് കറക്റ്റ് കിട്ടി. മറ്റേത് എട്ടേ മുക്കാലായി പോയായിരുന്നു, അതുകൊണ്ടാണ് അര ഇഞ്ച് മുകളിലോട്ട് കയറ്റിയത്.